ശമ്പള പരിഷ്കരണം ഉടൻ, പെൻഷൻ പദ്ധതിക്ക് മാറ്റം, പുതിയ ആനുകൂല്യങ്ങൾ ഡിസംബർ ഒന്നിന്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായിട്ടും ഉയർത്തി. സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീകളുടെ പെൻഷൻ പദ്ധതിയും യുവജനങ്ങൾക്കായുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും ഡിസംബർ ഒന്ന് മുതൽ വിതരണം ചെയ്യാൻ ഒരുങ്ങി ധനവകുപ്പ്. മറ്റു വകുപ്പുകളെ ഏൽപ്പിക്കാതെ ധനവകുപ്പ് വഴി തന്നെ നേരിട്ട് ആനുകൂല്യങ്ങൾ നൽകാനാണ് നിലവിലെ ആലോചന. പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ പെൻഷൻ അല്ലെങ്കിൽ സ്കോളർഷിപ്പ്. സ്ത്രീകൾക്കുള്ള പെൻഷനും കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും ഡിസംബർ ഒന്ന് മുതൽ വിതരണം ചെയ്യും. തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിന് അർഹത നേടാൻ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത് എന്ന നിബന്ധനയും ഉണ്ട്. ക്ഷേമ പെൻഷൻ വർധനവ്. വർദ്ധിപ്പിച്ച പ്രകാരമുള്ള രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ നവംബർ ഇരുപത്തി ഏഴ് മുതൽ വിതരണം ചെയ്യും. ഇതിനു മുന്നേ ആയിരത്തി അറുന്നൂറ് രൂപ ആയിരുന്നപ്പോഴത്തെ ഒരു മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്നും ധനവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അടുത്തത് ശമ്പള പെൻഷൻ പരിഷ്കരണമാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പെൻഷൻ പരിഷ്കരണം ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. പങ്കാളിത്ത പെൻഷൻ സംബന്ധിച്ച പുതിയ പദ്ധതി പ്രഖ്യാപിക്കാനുള്ള കണക്ക് കൂട്ടലുകളും നടക്കുകയാണ്. ശമ്പള കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ കാലതാമസം ഉണ്ടാകുമെന്നതിനാൽ ഉദ്യോഗസ്ഥതല സമിതിയെ പരിഷ്കരണത്തിനായിട്ട് ചുമതലപ്പെടുത്തുന്ന കാര്യവും ധനവകുപ്പിൻ്റെ പരിഗണനയിലുണ്ട്. കൂടുതൽ വർധനവിന് ആവശ്യം. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചെങ്കിലും വരാനിരിക്കുന്ന ബജറ്റിൽ തുക ഇനിയും കൂട്ടണമെന്ന് ആവശ്യം ഉയർന്നിട്ടുണ്ട്. ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള സ്കീം തൊഴിലാളികളുടെ വർഷങ്ങളായിട്ട് കൂട്ടാത്ത വേതനം ഈയിടെ ആയിരം രൂപ വീതമാണ് വർദ്ധിപ്പിച്ചു നൽകിയത്.